ഇന്ന് നമുക്ക് കറിയില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു ചോറുണ്ടാക്കാം. ഒരു കപ്പ് ഉണക്കലരിയെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും. ഇത് തിരക്കുള്ളപ്പോൾ സ്കൂളിലേക്കും ഓഫീസിലേക്കും കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചോറാണ്. നിങ്ങളതുകൊണ്ട് ഈ ചോറൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു കപ്പ് അരിയെടുത്ത് 2 കപ്പ് വെള്ളമൊഴിച്ച് 4 ആവി വരുന്നത് വരെ വേവിച്ച് കുക്കർ തുറന്ന് നോക്കാം. ചില അരിക്ക് നല്ല വേവായിരിക്കും. അപ്പോൾ അത് വെന്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 നുള്ളി ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. വെള്ളമൊന്നുമില്ലാതെ നല്ലതുപോലെ വറ്റി വന്നാൽ നമുക്കിത് ഒരു ഇലയിൽ പരത്തി കൊടുക്കാം. ഈ ചോറിന് ഒരു പ്രത്യേക സ്വാദാണ്. അതുകൊണ്ട് ഇതിന് കറിയൊന്നും ആവശ്യമില്ല. ഞങ്ങളിതിന് കറി കൂട്ടാറില്ല. ഇലയിൽ നല്ലതുപോലെ പരത്തി കൊടുത്ത് തണുക്കുമ്പോൾ മുറിച്ചെടുക്കാം. അതുകൊണ്ട് കറി ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങളിതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും. ഉണക്കലരി ഇല്ലെങ്കിൽ പച്ചരിയോ ബിരിയാണി അരിയോ എടുത്ത് ഉണ്ടാക്കാം. പക്ഷേ സ്വാദ് കൂടുതൽ ഉണക്കലരിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.